നിങ്ങൾ കയറിക്കോ, ആഹാരം തയ്യാറാക്കുമ്പോഴേക്കും ഞങ്ങളിങ്ങെത്താം. കാറിൽ നിന്ന് മാഷും മനുവും വേണിയും മാളുവും ഇറങ്ങിയതും കാറിന്റെ ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്നു കൊണ്ട് തന്നെ ഭദ്രൻ അത്രയും പറഞ്ഞുകൊണ്ട് പുറകിലെ സീറ്റിലിരിക്കുന്ന അരവിന്ദിനെയും ആകാശിനെയും ഒന്ന് നോക്കി മറുപടിക്ക് കാക്കാതെ വണ്ടി തിരിച്ചിരുന്നു. അവരിപ്പോ എവിടെ പോയതാകും? കാറ് പോകുന്ന വഴിയെ നോക്കിക്കൊണ്ട് അനു ആലോചനയോടെ ചോദിച്ചു. ആവോ, അറിയില്ല, എന്നോടൊന്നും പറഞ്ഞില്ല. അനു പറഞ്ഞ അതേ ചിന്തയോടെ വേണി പറഞ്ഞു. ഇതിപ്പോ ആരാ ചേച്ചിയുടെ വീട്ടിലൊരു അതിഥി? മാഷിന്റെ വീടിനുള്ളിലേക്ക് കടക്കാൻ പോയതും അപ്പുറത്ത് ഉഷാമയുടെ വീട്ടിലേക്ക് വന്നു നിർത്തിയ കാറ് കണ്ട് അനു സംശയത്തോടെ വേണിയുടെ ചെവിയിലായി ചോദിച്ചു. നിനക്കറിയാവുന്ന അതിഥികൾ തന്നെയാ. കാറിൽ നിന്ന് ഇറങ്ങുന്നവരെ കണ്ട് സന്തോഷത്തോടെ വേണി പറഞ്ഞു. അത് മീനുവും മാധവി ആന്റിയുമല്ലേ? അവരെന്താ ഇവിടെ? അവരിനി ഇവിടെയാ താമസം. അനുവിന്റെ ആകാംക്ഷയോടെയുള്ള ചോദ്യം കേട്ടുകൊണ്ട് വേണി ചിരിയോടെ പറഞ്ഞു. അപ്പോ ഉഷാന്റിയോ? അതറിയില്ല, ഇങ്ങോട്ടിനി വരില്ല എന്നാ ഭദ്രേട്ടൻ പറഞ്ഞത്. വന്നാൽ അകത്തേക്ക് കയറാൻ ഞാൻ സമ്മതിക്കുകയുമില്ല. അച്ഛനും അമ്മയും ഉറങ്ങുന്ന മണ്ണിൽ അവർ വേണ്ട ഇനി. ഉഷാമ്മയുടെ പേര് കേട്ടതും അത്രയും നേരമുണ്ടായിരുന്ന വേണിയുടെ മുഖത്തെ സന്തോഷം അപ്പാടെ മാഞ്ഞു പോയിരുന്നു. അതൊക്കെ പോട്ടെ, വാ ചേച്ചി, അവരെയും കൂടെ ഇങ്ങോട്ട് വിളിച്ചിട്ട് വരാം. വേണിയുടെ വല്ലായ്മ മനസ്സിലാക്കിക്കൊണ്ട് അനു പെട്ടെന്ന് തന്നെ ശ്രദ്ധ മാറ്റാൻ എന്നോണം പറഞ്ഞു. മാഷേ, ഞങ്ങൾ ദാ വരുന്നു കേട്ടോ. അകത്തേക്ക് നോക്കി വിളിച്ചു പറഞ്ഞ ശേഷം വേണി അനുവിനൊപ്പം അപ്പുറത്തെ വീട്ടിലേക്ക് നടന്നു. മീനു ആ വീടിനുള്ളിലേക്ക് നോക്കി പരിചിതമില്ലാത്തിടത്ത് വന്നതിന്റെ വല്ലായ്മയോടെ നിൽക്കുന്നവൾ ആ വിളിയിൽ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. എന്താ ആന്റി അവിടെ തന്നെ നിന്നത്? എന്തേ ഒരു വല്ലായ്മ? തന്നെ കണ്ടതും വിഷമം തളം കെട്ടിയ മുഖത്തോടെ ചിരിക്കാൻ ശ്രമിക്കുന്ന മാധവിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് വേണി ചോദിച്ചു. എന്തിനാ മോളെ, ഞങ്ങൾ അവിടെ തന്നെ താമസിക്കുമായിരുന്നല്ലോ. ഇപ്പോൾ നിങ്ങൾക്കെല്ലാം ബുദ്ധിമുട്ടായില്ലേ? എന്ത് ബുദ്ധിമുട്ട്? നിങ്ങൾ രണ്ടുപേരെ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞ് എന്ത് ബുദ്ധിമുട്ടുണ്ടെന്നാ? ഞങ്ങൾ അവിടെ ഒറ്റയ്ക്ക് താമസിക്കുമ്പോഴല്ലേ നിങ്ങൾക്ക് മനസ്സിന് ബുദ്ധിമുട്ട്. ഇതിപ്പോ എല്ലാവരും അടുത്തുണ്ടെങ്കിൽ സന്തോഷമല്ലേ? മാധവിയുടെ വല്ലായ്മ കണ്ട് വേണി ചിരിയോടെ പറഞ്ഞു. ഇപ്പോൾ എന്തായാലും അപ്പുറത്ത് മാഷിന്റെ അടുക്കളയിലേക്ക് പോകാം. അവിടെ കുറച്ച് വൃത്തിയാക്കാനുണ്ട്. അതിന് ഭദ്രേട്ടൻ പറഞ്ഞ ആൾക്കാർ ഇപ്പോ വരും. ആ സമയം നമുക്ക് അവിടെ ഇരിക്കാം. മാഷ് അത് പറഞ്ഞില്ലല്ലോ. മാധവി ആന്റിയുടെ കൂട്ടുകാരി വസുന്ധരയുടെ, അതായത് എന്റെ അമ്മയുടെ അനിയനാണ് അവിടെ താമസം. മാഷിന്റെ മോളുമുണ്ട്. മാഷ് ആരെന്ന് മാധവിയുടെ സംശയം കേട്ടതും വേണി ചിരിയോടെ വിശദമാക്കിക്കൊണ്ട് പറഞ്ഞു. അതെയോ, കുറേയായി കണ്ടിട്ട്. ഞങ്ങൾ വന്നാൽ ഇഷ്ടാകോ? മീനുവിന്റെ അച്ഛൻ.
വേണി പറയുന്നത് കേട്ട് ആശ്ചര്യത്തോടെ വിടർന്ന കണ്ണുകൾ പെട്ടെന്ന് മാഞ്ഞുകൊണ്ട് മാധവി വിഷമത്തോടെ ചോദിച്ചു. അതിന് ആന്റിയോടും മോളോടും എന്തിനാ ദേഷ്യാകുന്നേ? തെറ്റ് ചെയ്തവരോടല്ലേ ദേഷ്യം തോന്നേണ്ടത്? ഒരു കണക്കിന് പറഞ്ഞാൽ ആന്റിയോടും മീനുവിനോടുമെല്ലാം അയാൾ ദ്രോഹമല്ലേ ചെയ്തത്? ആന്റി വാ. മോഹന്റെ കാര്യം ഓർത്തതും വന്ന അമർഷം അടക്കി അത്രയും പറഞ്ഞുകൊണ്ട് മറുപടിക്ക് കാക്കാതെ മാധവിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് വേണി മാഷിന്റെ വീട്ടിലേക്ക് നടന്നു. തൊട്ടു പുറകിലായി മീനുവിന്റെ കൈകളിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് അനുവും. മാഷേ, ഇത് അമ്മയുടെ കൂട്ടുകാരി മാധവി ആന്റി. ഇത് മകളാ മീനു. ഞാൻ പറഞ്ഞിട്ടില്ലേ? മാധവി ആന്റിയെ മാഷിന് പരിചയം കാണുമല്ലോ, ഇല്ലേ? അകത്തേക്ക് കയറി വരുന്നവരെ കണ്ട് സംശയഭാവത്തിൽ നോക്കുന്ന മാഷിനോട് അവൾ അവരെ പരിചയപ്പെടുത്തി കൊടുത്തു. പിന്നെ അറിയുമല്ലോ, വീട്ടിൽ വന്ന് കണ്ടിട്ടുണ്ട്. കുറേ നാളായില്ലേ, എല്ലാവരും മാറിയില്ലേ, പെട്ടെന്ന് മനസ്സിലായില്ല. വേണി പറഞ്ഞതിന് ചിരിയോടെ തലയാട്ടിക്കൊണ്ട് മാഷ് പറഞ്ഞു. മകളാണ് മാളു. തന്നോട് ചേർന്ന് പതുങ്ങിയിരിക്കുന്നവളിലേക്ക് മാധവിയുടെ നോട്ടം എത്തിയതും മാഷ് ചിരിയോടെ പറഞ്ഞു. മുകളിലെ റൂം ഞങ്ങൾ എടുക്കുവാണേ മാഷേ. അപ്പുറത്ത് ഒരു ശുദ്ധികലശം നടത്താനുണ്ട്. എന്നിട്ട് താമസം തുടങ്ങുന്നതല്ലേ നല്ലത്? മതി, അതാ നല്ലത്. വേണി പറഞ്ഞത് സമ്മതിച്ചുകൊണ്ട് മാഷ് പറഞ്ഞു. എങ്കിൽ വാ ആന്റി, മീനു വാ. മോളെ. എന്താ ആന്റി? മുകളിൽ റൂമിലെത്തിയതും മാധവിയുടെ വിളി കേട്ടുകൊണ്ട് വേണി സംശയത്തോടെ ചോദിച്ചു. എന്തേ ആന്റി എന്ന് താഴെയും പറഞ്ഞത്? അത് മതി ആന്റി, അമ്മയുടെ കൂട്ടുകാരി. അയാളുടെ പേരിൽ കൂടെ നിങ്ങളെ ചേർക്കാൻ എനിക്ക് മനസ്സ് വരുന്നില്ല. മാധവിയുടെ ചോദ്യം മനസ്സിലായ പോലെ വേണി ഗൗരവത്തോടെ പറഞ്ഞു. അയാളിപ്പോൾ. അകത്ത് കുളിക്കാനായി മീനു കയറിയത് കണ്ടതും മാധവി പതുക്കെ വല്ലായ്മയോടെ ചോദിച്ചു. ആന്റിക്ക് അങ്ങനെ ഒരു ഭർത്താവിനെ ആവശ്യമുണ്ടോ? മീനുവിന് അങ്ങനെയൊരു അച്ഛനെ? മാധവിയോട് ഉത്തരത്തിന് പകരം മറുചോദ്യം ചോദിച്ചതും അവർ വിതുമ്പലോടെ വേണ്ടെന്ന് തലയാട്ടിയിരുന്നു. അതിന് വീണ്ടും ഒരു ഉത്തരമോ മറുചോദ്യമോ ചോദിക്കാതെ അവൾ പുറത്തേക്ക് നടന്നിരുന്നു. ആ, രണ്ടുപേരും മിണ്ടിയും പറഞ്ഞിരിക്കുവാണോ? നമുക്ക് കാര്യത്തിലേക്ക് കടക്കണ്ടേ? വാതിൽ തുറന്ന് അകത്തേക്ക് വന്നുകൊണ്ട് ഭദ്രൻ പുച്ഛം കലർന്ന ചിരിയോടെ പറഞ്ഞു. കൂടിപ്പോയാ നീ കൊല്ലും, അത്രയല്ലേ ഉള്ളൂ. ഈ മോഹൻ അതൊന്നും പേടിയില്ലടാ കൊച്ചനെ. ഭദ്രന്റെ വരവ് പ്രതീക്ഷിച്ച പോലെ അതേ പുച്ഛത്തോടെ മോഹൻ പറഞ്ഞു. നിങ്ങൾക്കോ ഉഷാമേ, നിങ്ങൾക്കും മരിക്കാൻ പേടിയില്ലേ? ദേഷ്യം കടിച്ചമർത്തിയിരിക്കുന്ന ഉഷാമയുടെ നേരെ തിരിഞ്ഞുകൊണ്ട് ഭദ്രൻ പരിഹാസത്തോടെ ചോദിച്ചു. എനിക്ക് ഒരുത്തനെയും പേടിയില്ല. കൊല്ലുന്നേൽ നീയൊക്കെ അങ്ങ് കൊല്ല്. ഉള്ളിൽ ഭയം തോന്നിയെങ്കിലും അത് പുറത്തു കാട്ടാതെ ഉഷാമ പറഞ്ഞു. എങ്കിൽ പിന്നെ അതിനുള്ള സാധന സാമഗ്രികളൊക്കെ ഇങ്ങ് എടുത്തോണ്ട് വാ പിള്ളേരെ, വെച്ച് താമസിപ്പിക്കണ്ട. ഉഷാമ പറഞ്ഞത് കേട്ടതും അകത്തേക്ക് നോക്കിക്കൊണ്ട് ഭദ്രൻ തെല്ലുറക്കെ വിളിച്ചു പറഞ്ഞു. ചത്തില്ലേ നീ?
അല്ലേ? സാരമില്ല, കുറെ അനുഭവിച്ചു കാണുമല്ലോ ചാവാതെ കിടന്ന്. അത്രയെങ്കിലും ഞാൻ ചെയ്തല്ലോ, അത് മതി. ഭദ്രൻ വിളിച്ചതും അരവിന്ദനൊപ്പം നടന്നു വരുന്ന ആകാശിനെ കണ്ട് ഉള്ളിലുണ്ടായ ഞെട്ടൽ മറച്ചു വെച്ചുകൊണ്ട് മോഹൻ പുച്ഛത്തോടെ പറഞ്ഞു. അത് ശരിയാ, കുറെ അനുഭവിച്ചു. അങ്ങനെയൊരു അനുഭവം തനിക്കും വേണ്ടേ? മോഹന്റെ മുന്നിലേക്കിരുന്ന് കയ്യിലിരിക്കുന്ന കത്തിയുടെ മൂർച്ചയൊന്ന് നോക്കിക്കൊണ്ട് ആകാശ് പരിഹാസത്തോടെ പറഞ്ഞു. എനിക്ക് ഒരൊറ്റ ജീവനുണ്ടേൽ നീയൊന്നും ഈ ഭൂമിയിൽ ജീവനോടെ കാണില്ല. നീയൊക്കെ ഓർത്തോ. മുന്നിൽ നിൽക്കുന്നവരുടെ കണ്ണിൽ തെളിഞ്ഞു കാണുന്ന പകയിൽ ഒന്ന് പതറിക്കൊണ്ട് മോഹൻ പറഞ്ഞു. അപ്പോൾ താൻ പറഞ്ഞു വരുന്നത് ഒറ്റയടിക്കങ്ങ് കൊല്ലണമെന്നല്ലേ? അങ്ങനെയല്ല, ഉഷാമയ്ക്കും അത് മതിയോ? പെട്ടെന്ന് മരിക്കണോ അതോ പയ്യെ പയ്യെ? പറ, മതിയോ? മോഹൻ ഉദ്ദേശിച്ചത് എന്തെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തെല്ലുറക്കെ ചിരിച്ചുകൊണ്ട് മോഹനെയും ഉഷാമയെയും മാറി മാറി നോക്കി വല്ലാത്തൊരു ഭാവത്തോടെ ആകാശ് ചോദിച്ചു. അവന്റെ ആ ഭാവമാറ്റത്തിൽ പകപ്പോടെ ഉഷാമ നോക്കി നിന്നു പോയിരുന്നു. മോനെ, ഞാൻ നിന്റെ അച്ഛന്റെ ഭാര്യയായിരുന്നില്ലേ? നിന്റെ അമ്മയുടെ സ്ഥാനമല്ലേ? അറിയാതെ എന്തോ തെറ്റ് പറ്റിയതാ. മോൻ അതൊക്കെ മറന്നൂടെ? ആകാശിന്റെ ഭാവമാറ്റം കാണെ അത്രയും നേരം പിടിച്ചു വെച്ചിരുന്ന ധൈര്യം നഷ്ടപ്പെട്ടുകൊണ്ട് ഉഷാമ സങ്കടഭാവത്തോടെ പറഞ്ഞു. അപ്പോൾ സ്ഥാനമൊക്കെ അറിയാം. സ്വന്തം മക്കളായി കാണേണ്ടവരെ കൊല്ലാൻ കൂട്ടുനിന്നിട്ട് അമ്മയാണ് പോലും. നാണമില്ലല്ലോ നിങ്ങൾക്ക് ഇങ്ങനെ സംസാരിക്കാൻ. ഉഷാമ പറഞ്ഞത് കേട്ട് പുച്ഛത്തോടെ മുഖം ചൊളിച്ചുകൊണ്ട് ആകാശ പറഞ്ഞു. അതെന്റെ തെറ്റാ. എനിക്കതിൽ പശ്ചാത്താപമുണ്ട്. ഇയാള് എന്തൊക്കെയോ പറഞ്ഞ് എന്നെ എരിപിരി കയറ്റിയപ്പോൾ ചെയ്തു പോയതാ. ഒരവസരം കൂടി മോൻ തരണം. മോഹന്റെ കടുത്ത മുഖം ശ്രദ്ധിക്കാതെ ഉഷാമ ദയനീയമായി പറഞ്ഞു. എന്തിനുള്ള അവസരം? ഞങ്ങളുടെ അച്ഛനെയും അമ്മയെയും കൊല്ലാൻ കൂട്ടുനിന്ന പോലെ ഞങ്ങളെയും കൂടി അങ്ങ് തീർക്കാനുള്ള അവസരമോ? വൈകി വരുന്ന പശ്ചാത്താപം കൊണ്ട് ഒരു പ്രയോജനവുമില്ല ഉഷാമേ. അതുകൊണ്ട് നിങ്ങളിങ്ങനെ തണുത്ത മട്ടിൽ അഭിനയിക്കാതെ നന്നായി ഒന്ന് ചൂടായിരിക്കെ. എന്തായാലും ഇനിയും നിങ്ങളെ വെറുതെ വിടാൻ മാത്രം മണ്ടനല്ല ഞാൻ. അവരുടെ നാടകം കണ്ട് പുച്ഛത്തോടെ മുഖം തിരിച്ചുകൊണ്ട് ആകാശ് പറഞ്ഞു. അപ്പോൾ മോഹൻ വല്യച്ചോ, ഞങ്ങൾക്കറിയേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. മാളുവിനെ ആരാ ആ അവസ്ഥയിലാക്കിയത്? മാളുവോ? ഏത് മാളു? അരവിന്ദന്റെ ചോദ്യം കേട്ടുകൊണ്ട് അയാൾ അറിയാത്ത ഭാവത്തോടെ ചോദിച്ചു. പ്രായമായതിന്റെ മറവിയാകും അല്ലേ? സാരമില്ല, ഞാൻ ഓർമ്മിപ്പിക്കാം. എന്റെ അമ്മ വസുന്ധരയുടെ സഹോദരൻ കേശവമാഷിന്റെ മകൾ മാളു. നിങ്ങൾക്ക് മനസ്സിലാകുന്ന തരത്തിൽ ഒന്നുകൂടി പറയാം. എന്നെ കൊല്ലാൻ വേണ്ടി കുറേ നാൾ തക്കം പാത്ത് നടന്നില്ലേ? അവസാനം എന്റെ മുന്നിലേക്ക് വലിച്ചെറിഞ്ഞ കുട്ടി. അവളെങ്ങനെ എന്റെ അടുത്തെത്തി?
എനിക്കറിയില്ല എന്ന് പറഞ്ഞില്ലേ? ആകാശ് വിശദമാക്കി പറഞ്ഞു കൊടുത്തിട്ടും അലസഭാവത്തോടെ അവരെ നോക്കാതെ മോഹൻ പറഞ്ഞു. എന്റെ ആളുകളെല്ലാം ഞങ്ങളുടെ കസ്റ്റഡിയിലാണെന്ന് ഓർമ്മ വേണം. അവർ പറഞ്ഞു കഴിഞ്ഞു മാളുവിനെ ഞങ്ങൾക്ക് മുന്നിൽ എത്തിച്ചത് താൻ പറഞ്ഞിട്ടാണെന്ന്. പക്ഷേ മാഷിന്റെ ആക്സിഡന്റിന് ശേഷമുള്ള കുറച്ചുനാൾ മാളു എവിടെയായിരുന്നു എന്ന് താനാ പറയേണ്ടത്. ഇത്രയൊക്കെ കണ്ടുപിടിച്ചില്ലേ, ബാക്കി കൂടി നീയൊക്കെ കണ്ടുപിടിക്കടാ. ഞാൻ പറഞ്ഞ നീയൊക്കെ അറിയുമെന്ന്. ആ ഭദ്രൻ ചോദിച്ചതിന് മോഹൻ പരിഹാസത്തോടെ പറഞ്ഞു വന്നതും കാലിൽ നിന്നുള്ള അസഹനീയമായ വേദന കാരണം പറഞ്ഞത് മുഴുവനാക്കാതെ അയാൾ അലറി വിളിച്ചിരുന്നു. ഏയ് ഒന്നുമില്ല, ഒരു നഖം പിഴുതെടുത്തതിനാണോ ഇങ്ങനെ നിലവിളിക്കുന്നേ? വേദനയോടെ ചോരേറ്റ് വീഴുന്ന കാലിലെ വിരലിലേക്ക് നോക്കുന്ന മോഹനെ കണ്ട് നിലത്ത് നെയിൽപ്പുള്ളർ വെച്ച് പിഴുതെടുത്ത കാലിലെ നഖം വലിച്ചെറിഞ്ഞുകൊണ്ട് ആകാശ് ചിരിയോടെ പറഞ്ഞു. വേണ്ട വേണ്ട, ഞാൻ പറയാം. അടുത്ത വിരലിലെ നഖത്തിലേക്കും അവന്റെ കൈകൾ പോകുന്നത് കണ്ട് ഞെട്ടലോടെ ഇടറിക്കൊണ്ട് മോഹൻ പറഞ്ഞു. ആ നഖം പോയപ്പോൾ ഇങ്ങനെ, അപ്പോൾ ബാക്കി ഓരോന്നായി നഷ്ടപ്പെടുമ്പോൾ എന്താകും അവസ്ഥ? എന്തായാലും പറഞ്ഞു, എന്താ മാളുവിന് സംഭവിച്ചത്? അയാളുടെ മുഖത്തെ ഭയം ആസ്വദിച്ചുകൊണ്ട് ആകാശ് പറഞ്ഞു. അത് ആ കൊച്ചിന്റെ പുറകെ നടന്നിരുന്ന ഒരു പയ്യനുണ്ടായിരുന്നു, കിരൺ. ആ കൊച്ച് ഇഷ്ടമല്ല എന്ന് പറഞ്ഞതിന് ചെയ്തതാ. എന്റെ ആവശ്യം അത് തന്നെ ആയോണ്ട് അവനെ കൂട്ടുപിടിച്ചതാ. ആദ്യം ആക്സിഡന്റിൽ തീർക്കാൻ അവനോട് ചേർന്ന് തീരുമാനിച്ചതാ. അപ്പോഴാ കാറ് മറിഞ്ഞ സമയം ആ കൊച്ച് എങ്ങോട്ടോ തെറിച്ചു വീണത്. ആ ചെറുക്കൻ ആ സമയം അവിടെ ഉണ്ടായിരുന്നത് കൊണ്ട് അതിനെ അങ്ങ് പൊക്കി. പിന്നെ ആ ചെറുക്കൻ ആ കൊച്ചിനെ. മതി മതി. അയാൾ പറഞ്ഞു വന്നത് മനസ്സിലായതും ബാക്കി കേൾക്കാൻ വയ്യാത്ത പോലെ തിരിഞ്ഞു നിന്നുകൊണ്ട് ആകാശ് കൈയുയർത്തി കാണിച്ച് പറഞ്ഞു. എന്തിനാടോ അവരെ നശിപ്പിച്ചിട്ട് നീയൊക്കെ എന്ത് കിട്ടാനായിരുന്നു? അത് ഇവൾക്ക് വേണ്ടിയാ, വസുന്ധരയുടെ സ്വത്തിന് ഇനിയൊരു അവകാശം ഉണ്ടാകാതിരിക്കാൻ. കൊച്ചുമക്കളുടെ പേരിലാ വസുന്ധരയുടെ അച്ഛൻ സ്വത്തുക്കൾ പ്രമാണം ചെയ്തിരുന്നത്. അവർ ഓരോരുത്തരായി ഇല്ലാതായാൽ അവസാനം വേണിക്കെല്ലാം വന്നു ചേരുമല്ലോ. അത് ഇവൾ എഴുതി മേടിച്ചോളാമെന്ന് പറഞ്ഞു. അരവിന്ദൻ ചോദിച്ചത് കേൾക്കെ ഉഷാമയെ ചൂണ്ടിക്കൊണ്ട് അയാൾ ഇടറിയ ശബ്ദത്തോടെ പറഞ്ഞു. സ്വത്ത്, പണം, ഇതിനൊക്കെ വേണ്ടി എത്ര കുടുംബമാണോ നശിപ്പിച്ചത്. ഇത്രയൊക്കെ ചെയ്ത് നിന്നെയൊക്കെ നരകിപ്പിച്ചു കൊല്ലണ്ടേ? പറയ്, വേണ്ടേ? വേണ്ട, വിട്, വിടടാ എന്നെ. എന്നെ എങ്ങോട്ടാ കൊണ്ടുപോകുന്നേ? വിട്. തന്റെ കൈയും കാലും സ്വതന്ത്രമാക്കി എങ്ങോട്ടോ വലിച്ചു കൊണ്ടുപോകുന്നവരുടെ കയ്യിൽ കിടന്ന് കുതറിക്കൊണ്ട് മോഹൻ അലറിക്കൊണ്ട് പറഞ്ഞു. അവിടെ കിടക്ക്. മനുഷ്യരോട് മാത്രം കൂട്ടുമതിയോ? കുറച്ച് ഇഴജന്തുക്കളുമായി കൂട്ടുകൂടാൻ നോക്ക് കുറച്ചു നാള്.
ഒച്ചയെടുത്ത് ബുദ്ധിമുട്ടണ്ട, സൗണ്ട് പ്രൂഫാണ്, പുറത്തേക്ക് ശബ്ദം കേൾക്കില്ലെന്ന് സാരം. ചുറ്റുമുള്ളത് കാണാനായി ഒരു നേർത്ത വെളിച്ചം മാത്രമുള്ള മുറിയിലായി അയാളെ തള്ളിയിട്ട് പറഞ്ഞുകൊണ്ട് മറുപടിക്ക് കാക്കാതെ ആകാശ് കതക് വലിച്ചടച്ചിരുന്നു. മോനെ, എന്നെ ഒന്നും ചെയ്യല്ലേ, ഞാൻ ദൂരെ എവിടെയെങ്കിലും പോയിക്കോളാം, നിങ്ങളുടെ കൺമുന്നിൽ പോലും ഇനി വരില്ല. മോഹനെ പൂട്ടിയിട്ട ശേഷം പുറത്തേക്ക് വരുന്ന ആകാശിനെയും ഭദ്രനെയും കണ്ടുകൊണ്ട് ഉഷാമ പേടിയോടെ പറഞ്ഞു. ഉഷാമ പറഞ്ഞതല്ലേ, അങ്ങനെ ചെയ്യാമല്ലേ അരവിന്ദ? അതെ അതെ, ഉഷാമയ്ക്ക് പ്രായമായില്ലേ, ഒറ്റയ്ക്കത് നടക്കില്ലല്ലോ. അതുകൊണ്ട് ദൂരെ ഒരിടത്തേക്ക് ആക്കാൻ ഞങ്ങൾ സഹായിക്കാം. ഞാൻ പോയിക്കോളാം. ആകാശ് പറഞ്ഞു വന്നതിൽ ആശ്വാസത്തോടെ ഇരുന്നവർ അവസാനം അരവിന്ദ് പറഞ്ഞത് കേട്ട് ഞെട്ടലോടെ അവരെ നോക്കിക്കൊണ്ട് ഇടർച്ചയോടെ പറഞ്ഞു. അത് ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടാകും, അതുകൊണ്ട് ഞങ്ങൾ തന്നെ ആക്കിത്തരാൻ കേട്ടോ. ഉഷാമ്മയുടെ പേടി ആസ്വദിച്ചുകൊണ്ട് ആകാശ് അവരുടെ കയ്യിലേക്ക് ഭദ്രനേൽപ്പിച്ച ഒരു സിറിഞ്ച് കുത്തിയിറക്കിയിരുന്നു. ആ വേണ്ട വേണ്ട, എന്താ ഈ ചെയ്യുന്നേ, വിട്. പേടിക്കണ്ടെന്നേ, കൊല്ലാനുള്ളതല്ല, ശരീരം തളരും അത്രേ ഉള്ളൂ. അതും മുഴുവനായല്ല, ഒരു വശം. പിന്നെ ചിത്രഭ്രമം വരുമെന്നൊക്കെ പറയുന്നു, അതിലുറപ്പില്ല. ഉഷാമ്മയുടെ ഭാഗ്യം പോലെ ഇരിക്കും. ഇനി ഉഷാമ്മയുടെ ആഗ്രഹം പോലെ ദൂരെ കൊണ്ടാക്കാൻ കേട്ടോ. കയ്യിലെ സിറിഞ്ച് കുത്തിയിടം പേടിയോടെ നോക്കുന്ന ഉഷാമ്മയോടായി ആകാശ ചിരിയോടെ പറഞ്ഞു. എനിക്കെങ്ങും പോകണ്ട. എവിടേക്കാ ഭദ്ര കൊണ്ടു കളയുന്നത്? പറഞ്ഞു മുഴുവനാക്കും മുൻപ് ബോധമറ്റ ഉഷാമയെ നോക്കി ആകാശ് ചോദിച്ചു. മഹാരാഷ്ട്ര. ഇവിടുന്നിപ്പോൾ ഒരു ചരക്ക് ലോറി പോകുന്നുണ്ട്, ഞാൻ ഏർപ്പാട് ചെയ്തിട്ടുണ്ട് എല്ലാം. ആകാശിന്റെ ചോദ്യം കേൾക്കെ ഗൗരവത്തോടെ ഭദ്രൻ പറഞ്ഞ് ഫോണിൽ ആരെയോ വിളിച്ചുകൊണ്ട് കുറച്ചകലെയായി നീങ്ങി നിന്നിരുന്നു. എന്താടാ? ബോധമറ്റി കിടക്കുന്ന ഉഷാമയെ നോക്കി നിൽക്കുന്ന ആകാശിന്റെ തോളിൽ കൈവച്ചുകൊണ്ട് അരവിന്ദൻ സംശയത്തോടെ ചോദിച്ചു. ആ കിരൺ, അവനെയും കൂടി കിട്ടണം, എന്നാലേ സമാധാനമുണ്ടാകൂ അരവിന്ദ. അവനിപ്പോ ഇങ്ങെത്തും. അവനിവിടെ ഒരു IT കമ്പനിയിൽ ജോലിക്ക് കയറിയതേ ഉണ്ടായിരുന്നുള്ളൂ. അയാൾ പറഞ്ഞ ഉടനെ ഞാൻ അന്വേഷിക്കാൻ ആളെ ഏർപ്പാടാക്കിയിരുന്നു. അതായി മാറ്റി വെക്കണ്ട. ആകാശിന്റെ മുഖത്തെ ദേഷ്യം കണ്ട് അവനെ സമാധാനിപ്പിച്ച അരവിന്ദൻ പറഞ്ഞു. ദാ വന്നല്ലോ നമ്മുടെ ആള്. അരവിന്ദൻ പറഞ്ഞ് കുറച്ചു നിമിഷം കഴിഞ്ഞതും വാതിൽ തുറന്നുകൊണ്ട് ഭദ്രന്റെ ആൾക്കാർ കിരണിനെ അകത്തേക്ക് തള്ളിക്കൊണ്ട് കതകടച്ചിരുന്നു. നിങ്ങളൊക്കെ ആരാ? എന്നെ എന്തിനു കൊണ്ടുവന്നതാ ഇവിടെ? നിങ്ങൾക്ക് എന്താ, ആള് മാറിയതാകും. ഉള്ളിൽ ബോധമറ്റി കിടക്കുന്ന ഉഷാമയെ സംശയത്തോടെ ഒന്ന് നോക്കിക്കൊണ്ട് കിരൺ അമർഷത്തോടെ പറഞ്ഞു. അതെയോ, ആള് മാറിയതാണോ? അപ്പോൾ താനല്ലേ കേശവൻ മാഷിന്റെ മകൾ മാളുവിന്റെ പുറകെ നടന്ന കിരൺ? മോഹനോട് ചേർന്ന് അവളുടെ കുടുംബത്തെ കൊല്ലാൻ നോക്കിയവൻ.
ഞാനോ? ഞാനല്ല അത്, എനിക്കറിയില്ല ആരെയും. മാളുവിന്റെ പേര് കേട്ടതും അതുവരെ ദേഷ്യത്തിൽ നിന്നവന്റെ മുഖം ഭയത്തോടെ വിളറിപ്പോയിരുന്നു. നീ കുറ്റസമ്മതം നടത്തുമെന്ന് വിചാരിച്ചിട്ടല്ല ഇപ്പോൾ ഇത് ചോദിച്ചത്. നീ അനുഭവിക്കുന്നത് എന്തിനുള്ള ശിക്ഷയാണെന്ന് നീ അറിഞ്ഞിരിക്കേണ്ടത് കൊണ്ടാ. എന്തായാലും നിന്റെ ഈ വിളറിയ മുഖം തെറ്റ് ചെയ്തെന്ന് സമ്മതിച്ചു തന്നല്ലോ, അത് മതി. അതൊരബദ്ധം. ആ അവൻ പൂർത്തിയാക്കും മുൻപ് അവന്റെ ഒരു കൈ വെട്ടിമാറ്റപ്പെട്ടിരുന്നു. അയ്യോ കേട്ടില്ല, അബദ്ധത്തിൽ കൈ വെട്ടുകയും ചെയ്തു. എന്താ നീ പറഞ്ഞു വന്നേ? അബദ്ധമോ? ഒന്നുകൂടെ പറഞ്ഞേ, ചേട്ടന്മാർ കേട്ടില്ല. തറയിൽ കിടന്ന് വേദന കൊണ്ട് അലറി വിളിക്കുന്നവന്റെ അടുക്കിലേക്ക് മുട്ടുകുത്തിയിരുന്നു കൊണ്ട് ആകാശ് ചോദിച്ചു. കൊല്ലല്ലേ എന്നെ ഒന്ന് ഹോസ്പിറ്റലിൽ. ഇതുപോലെയൊക്കെ മാളുവും ഉപേക്ഷിച്ചിരുന്നില്ലേ? അവൾക്ക് എന്തോ നഷ്ടപ്പെട്ടെന്ന് വെച്ച് മെന്റൽ ഹോസ്പിറ്റൽ ഉപേക്ഷിച്ചില്ലേ? ഒന്നും നഷ്ടമായില്ല, നഷ്ടമായത് നിനക്കാണ്. കണ്ടില്ലേ കൈ പോയത്? നീയൊന്ന് ബോധം തെളിയുമ്പോഴേക്കും നിനക്ക് വിലപ്പെട്ട ഒന്നുകൂടി നഷ്ടമാകും. പറഞ്ഞു പൂർത്തിയാക്കാൻ കഴിയാതെ അലറി വിളിച്ചവൻ ആകാശ് പറഞ്ഞു കഴിഞ്ഞതും വേദനയാൽ ബോധമറ്റ് വീണിരുന്നു. നീ ആ ഡോക്ടറിനെ ഒന്ന് വിളിച്ചേരെ. അവനിനി ആണാണ് എന്ന് പറയാനുള്ളത് വേണ്ട. അതില്ലാതെ ജീവിക്കുവാണേൽ ജീവിച്ചാൽ മതി, അല്ലേൽ ചത്തോട്ടെ. അതിനുള്ളത് ചെയ്യാൻ പറ. പെണ്ണുങ്ങളോട് ഈ ദ്രോഹം ചെയ്യുന്നവന് ആ ശിക്ഷ തന്നെയാ വേണ്ടത്. അബദ്ധം പോലും. താഴെ ചോരയിൽ കുളിച്ച് കിടക്കുന്നവനെ നോക്കി വെറുപ്പോടെ മുഖം തിരിച്ചുകൊണ്ട് ആകാശ് പറഞ്ഞു. അതൊക്കെ ചെയ്യാൻ ഏർപ്പാടാക്കിയിട്ടുണ്ട്, നീ വാ. ആ മോഹന്റെ കുറച്ച് ആൾക്കാരുണ്ട്, അവരെയും ഇനി ഒരിക്കലും എഴുന്നേൽക്കാൻ പറ്റാത്ത തരത്തിലാക്കിയിട്ടുണ്ട്. പോരെ? അമർഷത്തോടെ നിന്നവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഭദ്രൻ പറഞ്ഞതും ഒന്നമർത്തി മൂളിക്കൊണ്ട് ഒരു വട്ടം കൂടി തിരിഞ്ഞു നോക്കാതെ അവൻ പുറത്തേക്ക് നടന്നിരുന്നു.